മീൻസ് ബിൻസിനെ ഇപ്പം ഒരു കോംബോ കളി കളിക്കുന്നുണ്ട് ഇപ്പം.
അപ്പോൾ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ എന്തായാലും ഒരാൾ പുറത്താവും. അത് ബിൻസിയാണോ ശൈത്യയാണോ, ഇനി അതും അല്ലെങ്കിൽ ഡബിൾ എവിക്ഷൻ ആണോ നടക്കാൻ പോകുന്നതൊക്കെ നമുക്ക് നോക്കാം. ഈ rjbincy അത്യാവശ്യം പൊട്ടൻഷ്യലുള്ള, അത്യാവശ്യം നല്ലതായിട്ട് ഗെയിം കളിക്കാൻ കഴിയുന്ന, നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിയുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷേ പലപ്പോഴും ബിൻസി എക്സ്പോസർ ആവാതെ ഒരു മൂലയ്ക്ക് ഒതുങ്ങുന്ന പ്രകൃതമാണ്. എന്നാൽ ചിലയിടങ്ങളിൽ മാത്രം വന്ന് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വീക്കിന്റെ അവസാന സമയത്ത് ബിൻസി അപ്പാനി ഗ്രൂപ്പിൽ വന്നൊരു അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. ഇനി ബിൻസിയാണ് പുറത്താകുന്നെങ്കിൽ പ്രേക്ഷകർക്കൊരു നഷ്ടമുണ്ട്, ഒരു കോംബോ നമുക്ക് നഷ്ടമാകാൻ പോവുകയാണ്. അതാണ് നിങ്ങൾ ആദ്യം ഈ കണ്ട വീഡിയോ ക്ലിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഷാനവാസിനോട് ശൈത്യ, ആദില നൂറ, അനുമോള് ഇവിടെ സംസാരിക്കുന്ന കാര്യം ഇതാണ്. ഷാനവാസിനോട് അവർ പറയുകയാണ്, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ശ്രദ്ധിച്ചു നോക്കേ, എന്തെങ്കിലും മാറ്റങ്ങൾ ചിലരിൽ കാണുന്നുണ്ടോ എന്ന് പറയുമ്പോൾ ഷാനവാസ് ഇങ്ങനെ നോക്കുന്നുണ്ട്. അത് വേറെ ആരെക്കുറിച്ചുമല്ല, നമ്മുടെ അപ്പാനി ബിൻസി കോംബോ ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അത് എന്തുതരം കോംബോ ആണെന്ന് ഇതുവരെ എക്സ്പോസ്ഡ് ആയിട്ടില്ല. ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവും, കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് കൂടുതൽ സംസാരിക്കുന്ന ഇവർ രണ്ടുപേരുമാണ്. അതുപോലെ തന്നെ അക്ബർ ഇവർ രണ്ടുപേരും ഇരിക്കുമ്പോൾ ഒരു ട്രോള് പറയുന്നുണ്ട്.
കാണിക്കുന്നുണ്ട് ഇവിടെ ഓരോ കാര്യങ്ങള്. അതൊക്കെ വെച്ച് നോക്കുമ്പോ അല്ലേ?
ബിഗ് ബോസിന്റെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് എല്ലാ സീസണിലും ഒരു കുടുംബം കലക്കുക എന്നുള്ളതാണ്. അതിനകത്തും ചില ഹിന്റുള്ള അർത്ഥങ്ങളുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി നമ്മൾ കൂടുതൽ അന്വേഷണം നടത്തേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ബിൻസിയുടെ ഭാവി ഏകദേശം ഇന്ന് തീരുമാനമാകാനാണ് സാധ്യത. അതുപോലെ നമ്മുടെ ശൈത്യ ആണെങ്കിലും എനർജി ലെവലൊന്നും ഇല്ലാതെ ഭയങ്കര ഡള്ളായിട്ടാണ് കുറേ ദിവസങ്ങളായിട്ട് കണ്ടന്റുകളൊന്നും ഇല്ലാതെ ഒരു സേഫായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അനുമോളുടെ മാത്രം സംസാരിക്കും. അനുമോളുടെ കരച്ചൂടെ കഴിഞ്ഞതോടെ ഫുൾ ടൈം അനുമോളുടെ ഒപ്പമാണ്. പിന്നെ ഇപ്പോൾ നിലവിൽ ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നത് ഒരു ഗ്രൂപ്പ് പോരാട്ടമാണ്. അപ്പാനി ശരത്തിന്റെ നേതൃത്വത്തിൽ കുറച്ചാളുകൾ, അനുമോളുടെ നേതൃത്വത്തിൽ കുറച്ചാളുകൾ. അപ്പാനി ശരത്തിന്റെ ഗ്രൂപ്പ് കുറച്ചുകൂടെ സ്ട്രോങ് ആയതുകൊണ്ട് കൂടുതൽ ആളുകൾ അവിടെ നിന്ന് അഡ്മിഷൻ എടുക്കുന്നുണ്ട്. നമ്മുടെ ബിൻസിയും ഈ അവസാന സമയത്താണ് ഇവിടെ വന്ന് അഡ്മിഷൻ എടുത്തത്. ആ ഗ്രൂപ്പിൽ ബിൻസിക്ക് ഒരുപാട് സംഭാവനകൾ ചെയ്യാനുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ എവിക്ഷനിൽ വന്നു പുറത്താകാനുള്ള പടിവാതിലിൽ നിൽക്കുകയുമാണ്. അപ്പോൾ നിലവിലുള്ള ഒരു സ്ഥിതി അനുസരിച്ചിട്ട് ഇനി മുന്നോട്ട് പോകുമ്പോൾ ഒരു ഗ്രൂപ്പുകൾ നടക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ പലരുടെയും വ്യക്തിപരമായ ഗെയിമുകൾ നടക്കാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ നമ്മുടെ അനീഷ് ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ പോയി ഒരു മാലപ്പടക്കം പൊട്ടിക്കും എന്നതൊഴിച്ചാൽ പിന്നീട് നമ്മൾ കാണാൻ പോകുന്ന മുഴുവൻ ഗ്രൂപ്പുകളായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വീക്കിൽ ഒരു വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഒരു വൈൽഡ് കാർഡ് എൻട്രി അകത്ത് വരണം, കൃത്യമായിട്ട് ചില ആളുകളെ ടാർഗറ്റ് ചെയ്ത് കളിക്കുകയും വേണം. എങ്കിൽ മാത്രമേ ഇനിയും ഗെയിം നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലെങ്കിൽ ഈ ഗ്രൂപ്പുകൾ കണ്ട് നമ്മൾ ബോറടിച്ചിരിക്കുകയുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ തുടക്കത്തിൽ തന്നെ ഒരുപാട് കണ്ടന്റുകൾ തന്നിട്ടുള്ള ഒരു സീസണാണിത്. ആ ഒരു വൈബ് നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ഒരു വൈൽഡ് കാർഡ് വന്നേ പറ്റൂ. അപ്പോൾ എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിന്റെ കൂടുതലുള്ള വിശേഷങ്ങൾ lalettan വന്നതിന് ശേഷം പറയാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്ക് വീണ്ടും കാണാം. Bye bye.